Story സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് പ്രിയപ്പെട്ട എല്ലാവർക്കും സ്വാഗതം. ചാനലിൻ്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. തെന്നാലിരാമൻ കഥയാവാം ഇന്ന്. കാളീദേവിയുടെ അനുഗ്രഹം സിദ്ധിച്ച തെന്നാലിരാമൻ കവിതകളും മറ്റും എഴുതി തുടങ്ങി. വർഷങ്ങൾ പലതും കടന്നുപോയി. രാമൻ മങ്കമ്മ എന്ന യുവതിയെ വിവാഹം കഴിച്ചു. അവർക്ക് ഒരു ആൺകുട്ടി പിറന്നു. അങ്ങനെ ചെലവുകൾ കൂടിക്കൂടി വന്നു. കാര്യമായ വരുമാനമൊന്നുമില്ല. കുടുംബം പട്ടിണിയും കഷ്ടപ്പാടും കൊണ്ട് പൊറുതിമുട്ടി. തൻ്റെ കഴിവുകൾ കൊണ്ട് തെനാലിയിൽ കാര്യമായൊന്നും ചെയ്യാനില്ല. എന്നാൽ വിജയനഗരത്തിലെ കൃഷ്ണദേവരായരുടെ കൊട്ടാരത്തിൽ എന്തെങ്കിലും ജോലി തരപ്പെട്ടാൽ മാത്രമേ തൻ്റെ കുടുംബം രക്ഷപ്പെടുകയുള്ളൂ. രാമൻ അങ്ങനെ ചിന്തിച്ചു. പക്ഷേ തനിക്ക് വിജയനഗരത്തിൽ ഒരു പരിചയക്കാരൻ പോലുമില്ലല്ലോ. കൊട്ടാരത്തിൽ കയറിക്കൂടണമെങ്കിൽ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടായിരിക്കണം. അങ്ങനെ രാമൻ വിഷമിച്ച് ഓരോ ദിനവും തള്ളി നീക്കി. ഒരു ദിവസം രാമന്റെ ചെവിയിൽ ആ സന്തോഷവാർത്തയെത്തി. താൻ കാത്തിരുന്ന സുവർണ അവസരം. കൊട്ടാരത്തിലെ ഒരു പ്രധാന വ്യക്തി തൻ്റെ അയൽഗ്രാമത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. രാജപുരോഹിതൻ എന്ന പദവിയുണ്ടായിരുന്ന താതാചാരിയായിരുന്നു അത്. അദ്ദേഹം മംഗളഗിരി ഗ്രാമത്തിലെ ക്ഷേത്രത്തിൽ പൂജകളും പ്രാർത്ഥനകളും നിറവേറ്റാൻ അതിനടുത്ത് താമസമാക്കിയിട്ടുണ്ടത്രേ. അദ്ദേഹത്തിൻ്റെ പ്രീതി സമ്പാദിച്ച് കൊട്ടാരത്തിൽ കയറിപ്പറ്റാമെന്ന് രാമൻ കണക്കുകൂട്ടി. രാമൻ കഴിയുന്നത്ര വേഗത്തിൽ മംഗളഗിരിയിലേക്ക് നടന്നു. താതാചാര്യയുടെ അടുത്ത് ചെന്ന് തൻ്റെ ലക്ഷ്യം അറിയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ എൻ്റെ സേവകനായി ഇവിടെ താമസിക്കൂ. ഞാൻ തിരികെ കൊട്ടാരത്തിലെത്തുമ്പോൾ നിയമനക്കാര്യം ശരിയാക്കാം. രാമൻ ഇത് കേട്ട് വളരെയധികം സന്തോഷിച്ചു. കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയാലും ശമ്പളം കൊടുക്കാതെ തൻ്റെ വീട്ടുപണികളും കൂടി ഈ മണ്ടൻ രാമനെ കൊണ്ട് ചെയ്യിക്കാമെന്നായിരുന്നു രാജപുരോഹിതന്റെ കുബുദ്ധിയിൽ തെളിഞ്ഞത്. അദ്ദേഹം ഈ അവസരം നന്നായി മുതലെടുത്തു. അവിടെയുണ്ടായിരുന്ന സകല പണികളും രാമനെ ഏൽപ്പിച്ചു. അതെല്ലാം ഒരു അടിമയെപ്പോലെ രാമൻ ചെയ്തു പോന്നു. കുറച്ചു കാലം അങ്ങനെ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം തെന്നാലിരാമൻ താൻ എഴുതിയ ലിംഗപുരാണം എന്ന കാവ്യം താതാചാര്യയെ കാണിച്ചു. അത് വായിച്ചപ്പോൾ രാമന്റെ പാണ്ഡിത്യമറിഞ്ഞ് അദ്ദേഹം ഞെട്ടി. അസൂയ തോന്നിയെന്ന് മാത്രമല്ല, രാമൻ കൊട്ടാരത്തിലെത്തിയാൽ കേമനായി തനിക്ക് തന്നെ ദോഷം ചെയ്യുമെന്ന് രാജപുരോഹിതൻ ഊഹിച്ചു. ഇവൻ വിജയനഗരത്തിലെത്തി വിജയിക്കാൻ ഒരിക്കലും അവസരം കൊടുത്തുകൂടാ. എന്നാൽ അത് പുറമേ ഭാവിക്കാതെ രാമനെ പുകഴ്ത്തി. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം രാജപുരോഹിതൻ കൊട്ടാരത്തിലേക്ക് മടങ്ങിയപ്പോൾ അയാൾ വീണ്ടും രാമനെ ഓർമ്മിപ്പിച്ചു.
കൊട്ടാരത്തിലെത്തുന്ന നിമിഷം തന്നെ നിന്റെ കാര്യം രാജാവിനോട് പറഞ്ഞ് എല്ലാം ശരിയാക്കിയിട്ട് ഒരു ദൂതനെ തെനാലിയിലേക്ക് അയച്ച് കൊട്ടാരത്തിലേക്ക് വിളിപ്പിക്കാം. അയാളുടെ ചതി മനസ്സിലാക്കാതെ എല്ലുമുറിയെ പണിയെടുത്തിരുന്ന രാമൻ ക്ഷീണമൊന്നും വകവയ്ക്കാതെ സന്തോഷവാനായി തെനാലിയിലെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. തെനാലിയിലെത്തിയ രാമൻ തനിക്ക് കൊട്ടാരത്തിലെ വിദൂഷക ജോലി ലഭിച്ചെന്നും അറിയിപ്പ് ഉടൻ വരുമെന്നും വീമ്പിളക്കി. അല്ലെങ്കിലും രാമൻ പണ്ടേ ഒരു വായാടിയായിരുന്നല്ലോ. എന്നാൽ കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. എന്താണ് സംഭവിച്ചതെന്ന് രാമന് മനസ്സിലായില്ല. കൊട്ടാരത്തിൽ നിന്ന് അറിയിപ്പൊന്നും കിട്ടിയില്ല. താതാചാരി തന്നെ പറ്റിച്ചതായിരിക്കുമോ? അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ആപത്ത് പിണഞ്ഞിരിക്കുമോ? ഒന്നും അറിയില്ല. ഇനിയും കാത്തിരുന്നതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ലെന്ന് രാമന് തോന്നി. ഇതിനിടയിൽ രാമനെ നാട്ടുകാർ കൊട്ടാര വിദൂഷകൻ എന്നു കളിയാക്കാനും തുടങ്ങിയിരുന്നു. ഒടുവിൽ മറ്റു പോംവഴികളൊന്നും ഇല്ലെന്ന് തോന്നിയതിനാൽ കൊട്ടാരത്തിലേക്ക് ചെല്ലാൻ അറിയിപ്പ് കിട്ടിയെന്ന് രാമൻ നാട്ടുകാരോട് കളവ് പറഞ്ഞു. അങ്ങനെ കുടുംബസമേതം തെന്നാലിരാമൻ വിജയനഗരം ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. ഒരുപാട് ദിവസങ്ങളുടെ ദുരിതം നിറഞ്ഞ യാത്ര വേണ്ടി വന്നു വിജയനഗരത്തിലെത്താൻ. അവിടെയുള്ളൊരു ചെറിയ വീട്ടിൽ കുടുംബത്തെ താമസിപ്പിച്ച ശേഷം ധൃതിയിൽ രാജപുരോഹിതന്റെ വീട് തേടി ഇറങ്ങി. അന്നു തന്നെ അത് കണ്ടുപിടിച്ചു. വലിയ വീടായിരുന്നു അത്. അതിൻ്റെ മുന്നിൽ നിന്നിരുന്ന ഭൃത്യന്മാരോട് രാമൻ വിവരം ധരിപ്പിച്ചു. കുറച്ചു കഴിഞ്ഞ് താതാചാരി വീടിൻ്റെ മുന്നിൽ വന്നു നിന്ന് ഒരു അപരിചിതനെ കാണുന്ന ഭാവത്തിൽ രാമനെ നോക്കി. ഞാൻ തെന്നാലിരാമനാണ്. മംഗലഗിരിയിലെ അങ്ങയുടെ വീട്ടിൽ പണിയെടുത്തിരുന്ന ആളാണ്. അങ്ങ് എന്നെ ഓർക്കുന്നില്ലേ? കൊട്ടാരത്തിലെ ജോലിക്കാരൻ തേടി വന്നതാണ്. എനിക്ക് നിന്നെ അറിയില്ല. ഈ ഭ്രാന്തനെ പിടിച്ച് പുറത്താക്കൂ. അത് കേൾക്കേണ്ട താമസമേ വന്നുള്ളൂ. ഭൃത്യന്മാർ ഓടിയെടുത്തു. ആ നിമിഷം തന്നെ രാമനെ ഭൃത്യന്മാർ തൂക്കിയെടുത്ത് വെളിയിലേക്ക് എറിഞ്ഞു. വീണെടുത്ത് നിന്ന് കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നടക്കുന്നതിനിടയിൽ തെന്നാലിരാമൻ കോപം കൊണ്ട് ജ്വലിച്ചു. ഈ ദുഷ്ടനെ ഞാൻ വെറുതെ വിടില്ല. വഞ്ചകൻ. എന്നെങ്കിലും ഞാൻ ഇതിന് പകരം വീട്ടും, തീർച്ച. രാജപുരോഹിതനിൽ നിന്നും തിരിച്ചടി കിട്ടിയ തെന്നാലിരാമൻ അതിലൊന്നും തളരാതെ കൊട്ടാരത്തിലെ ഏതെങ്കിലും ജോലിയിൽ കയറിപ്പറ്റാൻ പല അവസരങ്ങളും നോക്കി. എങ്കിലും അതെല്ലാം പരാജയത്തിൽ കലാശിച്ചു. അങ്ങനെ ഇരിക്കെ വല്ലപ്പോഴുമൊക്കെ കൃഷ്ണദേവരായരുടെ കൊട്ടാരത്തിൻ്റെ ദർബാർ ഹാളിൽ നടത്തി വന്നിരുന്ന പണ്ഡിത സദസ്സ് വന്നു ചേർന്നു. രാജ്യത്തിൻ്റെ വിദൂര സ്ഥലത്തു നിന്ന് പോലും പല വിദ്വാൻമാരും പണ്ഡിത ശ്രേഷ്ഠരും അവിടെ എത്തിയിരുന്നു.
തർക്കശാസ്ത്രത്തിലും വാഗ്വാദത്തിലും പേരുകേട്ടവരും അക്കൂട്ടത്തിലുണ്ട്. വിജയികൾക്ക് മാത്രമല്ല, രാജാവിൻ്റെ പ്രീതി പിടിച്ചു പറ്റുന്നവർക്കും നിരവധി സമ്മാനങ്ങൾ ലഭിക്കുമെന്നതിനാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സദസ്സായിരുന്നു അത്. അയൽ രാജ്യങ്ങളിലെ രാജാക്കന്മാർക്ക് ഇതൊക്കെ അഭിമാനത്തിന്റെ പ്രശ്നം കൂടിയാണ്. ബുദ്ധിമാന്മാരുടെ രാജ്യമെന്നറിയപ്പെടാൻ ഏതു രാജാവും ആഗ്രഹിക്കുന്ന കാര്യമാണല്ലോ. തെന്നാലിരാമനും അവിടെ എത്തി ദർബാർ ഹാളിന്റെ പിറകിലായി സ്ഥാനം പിടിച്ചു. അപ്പോഴത്തെ വാഗ്വാദ വിഷയം മായ എന്ന പ്രതിഭാസത്തെക്കുറിച്ചായിരുന്നു. പലരും തങ്ങളുടെ വാദഗതികൾ അവതരിപ്പിച്ചു. അതിനിടയിൽ ഒരു പ്രമുഖ പണ്ഡിതൻ ഇങ്ങനെ പ്രസ്താവിച്ചു: നാം കാണുന്ന ഈ ലോകത്തിലെ സർവ്വതും മായയാണ്. നമ്മുടെ സന്തോഷങ്ങളും സുഖങ്ങളും ജയപരാജയങ്ങളുമെല്ലാം വെറും തോന്നലുകൾ മാത്രമാണ്. അതെല്ലാം തികച്ചും സാങ്കല്പികമെന്ന് ഞാൻ പറയുന്നു. നമ്മുടെയെല്ലാം വിചാരങ്ങൾ മൂലം സുഖവും ദുഃഖവും നേടുകയാണ് വാസ്തവത്തിൽ ചെയ്യുന്നത്. സദസ്സിലുണ്ടായിരുന്നവരെല്ലാം ബഹുമാനത്തോടെ പണ്ഡിതനെ നോക്കി തലകുലുക്കിയതല്ലാതെ ആരും അതിനെതിരെ ഒന്നും മിണ്ടിയില്ല. രാജാവ് സദസ്സിലേക്ക് നോക്കിയെങ്കിലും അവർ മുഖം കുനിച്ചു. സ്വന്തം കൊട്ടാര പണ്ഡിതന്മാരും ഇതിനോടനുകൂലിച്ച് പരാജയം സമ്മതിച്ച മട്ടിൽ ഇരിക്കുന്നത് കണ്ട് അദ്ദേഹത്തിന് വല്ലാത്ത ലജ്ജ തോന്നി. ഇതുതന്നെ പറ്റിയ അവസരമെന്ന് കരുതി രാജാവിൻ്റെ മുന്നിലേക്ക് thenaliraman നടന്നെടുത്തു. അല്ലയോ മഹാരാജാവേ, ഈ പണ്ഡിതൻ പറഞ്ഞതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. വിചാരങ്ങളാണ് സുഖവും ദുഃഖവും തരുന്നതെന്നാണല്ലോ അദ്ദേഹം പ്രസ്താവിച്ചത്. അത് നേര് തന്നെയാണോ എന്ന് നമുക്ക് പരീക്ഷിച്ചു നോക്കാം. അങ്ങയുടെ തിരുമനസ്സുകൊണ്ട് ഇവിടെ വിഭവസമൃദ്ധമായ സദ്യ ഇപ്പോൾ നടത്തുമ്പോൾ നാം എല്ലാവരും ഭക്ഷിക്കണം. എന്നാൽ ഈ പണ്ഡിതൻ മാത്രം ഭക്ഷിക്കാതെ മാറി നിൽക്കട്ടെ. ഭക്ഷണം കഴിക്കുന്നുവെന്ന് അവിടെ മാറി നിന്നുകൊണ്ട് വിചാരിക്കട്ടെ. അദ്ദേഹത്തിന്റെ വിശപ്പ് മാറുമോ? സദസ്യരെല്ലാവരും ഇത് കേട്ട് പൊട്ടിച്ചിരിച്ചു. കലശലായ വിശപ്പുണ്ടായിരുന്നതിനാൽ പണ്ഡിതന് സദ്യ ഒഴിവാക്കുന്ന കാര്യം ആലോചിക്കാൻ പോലും പറ്റുന്ന കാര്യമായിരുന്നില്ല. പണ്ഡിതൻ രാമന്റെ വാദം അംഗീകരിച്ചുകൊണ്ട് തോൽവി സമ്മതിച്ചു. രാജാവ് അഭിമാനത്തോടെ സദസ്യരെ നോക്കി പുഞ്ചിരിച്ചു. രാമന്റെ ബുദ്ധിയിലും യുക്തിയിലും സംതൃപ്തി ദർശിച്ച രാജാവ് തെന്നാലിരാമനെ പരിചയപ്പെട്ടു. ഉടൻ തന്നെ നൂറ് സ്വർണ്ണ നാണയങ്ങൾ അടങ്ങിയ തുണിസഞ്ചിയെടുത്ത് സമ്മാനമായി രാമന് നൽകി. കുറേ കാലത്തേക്ക് കുടുംബകാര്യങ്ങൾ പട്ടിണിയില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ അത് ധാരാളമായിരുന്നു. മാത്രമോ, കൊട്ടാരത്തിലെ ജോലി കിട്ടിയില്ലെങ്കിലും താൻ രാജാവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ ജോലി സ്വപ്നം മുമ്പത്തേക്കാൾ എളുപ്പമായിരിക്കുന്നു. രാമൻ ഇപ്രകാരം ചിന്തിച്ചുകൊണ്ട് ആഹ്ലാദത്തോടെ വീട്ടിലേക്ക് മടങ്ങി.
പണ്ഡിതനെ തോൽപ്പിച്ച് രാജാവിൽ നിന്ന് സ്വർണങ്ങൾ കിട്ടിയ സംഭവം തെന്നാലിയെ കൂടുതൽ ഉന്മേഷവാനാക്കി. പിന്നീട് രാജാവിൻ്റെ സാന്നിധ്യമുള്ളതും തൻ്റെ കഴിവ് തെളിയിക്കാൻ പറ്റുന്നതുമായ സംഭവങ്ങൾ കൊട്ടാരത്തിൽ നടക്കുന്നുണ്ടോ എന്ന് രാമൻ നിരീക്ഷിച്ചു വന്നു. കുറച്ചു നാളുകൾക്ക് ശേഷം ദൂരത്തുനിന്ന് ഒരു മായാജാലക്കാരൻ കൊട്ടാരത്തിൻ്റെ അങ്കണത്തിലെത്തി. ഒട്ടേറെ ചെപ്പടി വിദ്യകളും ഇന്ദ്രജാലവുമൊക്കെ അയാൾക്കറിയാമായിരുന്നു. അവ ഓരോന്നായി സദസ്സിന് മുന്നിൽ കാണിച്ചു തുടങ്ങി. സദസ്യർ കൈയടിച്ച് ആർപ്പുവിളികൾ മുഴക്കി. അതുകേട്ട് കൂടുതൽ പ്രജകൾ അവിടെ തടിച്ചുകൂടി. വൈകാതെ രാജാവും അവിടെ സന്നിഹിതനായി. കൊട്ടാര മാന്ത്രികർക്ക് പോലും അറിയാത്ത പലതരത്തിലുള്ള പ്രകടനങ്ങൾ നടത്തിയ ശേഷം അയാൾ ആ ജനക്കൂട്ടത്തിനു മുന്നിൽ ഒരു വെല്ലുവിളി മുഴക്കി. ഈ വിജയനഗര രാജ്യത്തിലെ ആർക്കെങ്കിലും എന്നോട് ഇത്തരം വിദ്യകളിൽ മത്സരിച്ച് ജയിക്കാനാവുമോ? ഇല്ല, ആർക്കും എന്നെ തോൽപ്പിക്കാനാവില്ല. ആരെങ്കിലും എന്നെ തോൽപ്പിച്ചാൽ അയാൾക്ക് എൻ്റെ തലവെട്ടാനുള്ള അധികാരമുണ്ടായിരിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ആ വെല്ലുവിളി തന്നോട് തന്നെ എന്ന പോലെയാണ് രാജാവിന് അനുഭവപ്പെട്ടത്. ഇത്രയും വലിയൊരു വെല്ലുവിളി വിജയനഗര കൊട്ടാരത്തിൽ വന്ന് ഏതോ ഒരു പരദേശി നടത്തിയിരിക്കുന്നു. എന്നിട്ടും എൻ്റെ കൊട്ടാരമാന്ത്രികർ പോലും പേടിച്ചു നിൽക്കുകയാണ്. എല്ലാവരും തോൽവി സമ്മതിച്ച മട്ടിൽ നിശബ്ദരായിരിക്കുന്നു. അതേസമയം തെന്നാലിരാമന്റെ ബുദ്ധി ഉണർന്നു പ്രവർത്തിച്ചു. ആൾക്കൂട്ടത്തിനിടയിലൂടെ നടന്ന് മുന്നിലെത്തി രാജാവിനെ താണു വണങ്ങിയ ശേഷം ജാലവിദ്യക്കാരനോട് പറഞ്ഞു, താങ്കളുടെ വെല്ലുവിളി നേരിടാൻ ഞാൻ ഒരുക്കമാണ്. ഞാൻ കണ്ണടച്ചുകൊണ്ട് ചെയ്യുന്ന ജാലവിദ്യ താങ്കൾക്ക് കണ്ണു തുറന്ന് ചെയ്യാൻ സാധിക്കുമോ? മാന്ത്രികന്റെ പുച്ഛഭാവത്തിലുള്ള മറുപടി ഉടൻ വന്നു. ഹും, നിങ്ങൾ കണ്ണടച്ച് വേലത്തരം കാണിക്കൂ. ഞാൻ കണ്ണു തുറന്ന് നിഷ്പ്രയാസം അതുതന്നെ ചെയ്യുന്നതായിരിക്കും. രാമന്റെ സൂത്രം എന്താണെന്നറിയാൻ രാജാവും പ്രജകളും ആകാംക്ഷയോടെ കാത്തുനിന്നു. പെട്ടെന്ന് രാമന്റെ ആവശ്യപ്രകാരം കൊട്ടാരത്തിലെ പാചകശാലയിൽ നിന്ന് ഒരു പാത്രം നിറയെ മുളകുപൊടി അവിടേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് തെന്നാലി കണ്ണടച്ചു പിടിച്ചുകൊണ്ട് മുളകുപൊടി കണ്ണിനു മീതെ കൺപോളയിൽ തേച്ചു പിടിപ്പിച്ചു. അല്പസമയത്തിനു ശേഷം തണുത്ത വെള്ളത്തിൽ നന്നായി കഴുകിക്കളഞ്ഞു. ഞാൻ കാണിച്ച വിദ്യ കണ്ണു തുറന്ന് ഇനി മാന്ത്രികൻ കാണിക്കൂ. സംഗതിയുടെ ഗൗരവം മനസ്സിലാക്കിയ മാന്ത്രികൻ ഞെട്ടിവിറച്ചു. കണ്ണിൽ മുളകുപൊടി പുരട്ടിയ ശേഷം കണ്ണു തുറന്നു പിടിക്കാൻ ആർക്കും തന്നെ പറ്റുന്ന കാര്യമല്ല. തോൽവി സമ്മതിച്ചു കൊടുത്താൽ തന്റെ കഴുത്തിനുമേൽ തല കാണില്ല. മഹാമാന്ത്രികൻ പേടിച്ചു വിറച്ചുകൊണ്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. അയാളെ ഭടന്മാർ കുറച്ചു ദൂരം ഓടി വളഞ്ഞിട്ട് പിടിച്ച് തിരികെ കൊണ്ടുവന്നു. താങ്കൾ ഭയപ്പെടാതിരിക്കുക. ഈ ചെറുകാര്യത്തിന് തലവെട്ടേണ്ടതായി ഒന്നുമില്ല. തന്റെ പൊങ്ങച്ചവും അഹങ്കാരവും ഞാൻ വെട്ടിക്കളഞ്ഞല്ലോ, അതുതന്നെ ധാരാളമായി. രാമന്റെ വാക്കുകൾ കേട്ട് അതിവേഗം മാന്ത്രികൻ സ്ഥലം കാലിയാക്കി. ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ടിരുന്ന രാജാവ് തന്റെ അരികിലേക്ക് രാമനെ വിളിച്ചു.
തെനാലിരാമ, നീ വീണ്ടും എൻ്റെ അഭിമാനം കാത്തു. ഈ കൗശലവും രസികത്വവും എന്നെ വല്ലാതെ ആകർഷിച്ചിരിക്കുന്നു. അതിനാൽ ഇന്നു മുതൽ കൊട്ടാര വിദൂഷകനായി നിന്നെ ഞാൻ നിയമിച്ചിരിക്കുന്നു. കൃഷ്ണദേവരായർ ഭരിക്കുന്ന വിജയനഗര സാമ്രാജ്യത്തിൻ്റെ കൊട്ടാര വിദൂഷകൻ. തെനാലിരാമന്റെ വർഷങ്ങളായുള്ള ആഗ്രഹം സഫലമായിരിക്കുന്നു.